Hello, welcome back to my channel. കുറച്ച് നാളായിട്ടേ എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് day in my life എവിടെ എവിടെ എന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ തന്നെ വെള്ളം വണ്ടി വന്നിട്ടുണ്ട്. വെള്ളം നമ്മൾ വിളിച്ചു പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു ഏരിയയിലെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോ പാർട്ടിക്കാരും വോട്ട് ചോദിച്ചു വരുന്ന സമയത്ത് പറയും ഞങ്ങൾ ജയിച്ചു പോയാൽ ശരിയാക്കി തരാം, അതിപ്പോൾ ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം പറയും. പക്ഷേ ജയിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരൊന്നും ഈ ഒരു വഴിക്ക് കാണില്ല കേട്ടോ. പിന്നെ വേനൽക്കാലം ആവുന്ന സമയത്ത് ആഴ്ചയിൽ ഒരിക്കലാ അല്ലെങ്കിൽ രണ്ട് വട്ടമായിട്ടായിട്ട് കുടിവെള്ളത്തിൻ്റെ വണ്ടി വരും. അതും ഒരു 500-ൻ്റെ അല്ലെങ്കിൽ 750-ൻ്റെ ഒരു ടാങ്കി വെള്ളം തന്നാലായി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് ഞങ്ങളുടെ ഏരിയയിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ വെള്ളത്തിൻ്റെ കാര്യമൊന്നും ഇതുവരെ ശരിയായിട്ടില്ല. അപ്പോൾ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോ ടാങ്കി വെള്ളം വാങ്ങിക്കൂട്ടോ. 1000-ൻ്റെ ഒരു ടാങ്കിക്ക് 400 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്കൊരു 2 ദിവസത്തിനേ അത് ഉണ്ടാവുള്ളൂ. അത്രയും സൂക്ഷിച്ച് യൂസ് ചെയ്യാന്നുണ്ട് ചെങ്കി, അതല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീരും. അപ്പോൾ വെള്ളം വണ്ടി വന്നതല്ലേ, ഞാൻ വേഗം തന്നെ മുകളിൽ കയറിയിട്ടുണ്ട്. കുറച്ച് തുണികളൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. തലേന്ന് രാത്രിയാണ് കേട്ടോ നമുക്ക് വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ടാങ്കിയിലത്തെ വെള്ളം കഴിഞ്ഞിട്ട് മോട്ടർ ഇട്ടതായിരുന്നു. കിണറ്റിൽ വെള്ളം ഉണ്ടെങ്കിലല്ലേ ടാങ്കിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ രാത്രിക്ക് വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ രാത്രി നേരം വൈകുമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ നേരത്തോടെ കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്ന് അലക്കിയെടുക്കുകയാണ്. വാഷിംഗ് മെഷീൻ്റെ കോലം കണ്ടിട്ട് ആരും അത്ഭുതപ്പെടേണ്ട കേട്ടോ. കാരണം നമ്മളിത് ഓപ്പൺ ടെറസിലല്ലേ ഇട്ടിരിക്കണത്. മഴയും കാറ്റും വെയിലും ഒക്കെ കൊണ്ടിട്ട് കിടക്കുന്നതാണ്. ഒരു 5 വർഷത്തോളമായി നമ്മുടെ വീടിരിക്കലിന് ഇക്കാടെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു വാഷിംഗ് മെഷീന്. അപ്പോൾ ഇവിടെ ഷീറ്റ് ഇടാത്തത് കൊണ്ട് തന്നെ എന്താ പറയുക, അന്തരീക്ഷത്തിൽ വരുന്ന എല്ലാ മാറ്റങ്ങളും മൂപ്പരാൾ ഉൾക്കൊണ്ടുകൊണ്ട് കിടക്കുകയാണ്. അതാണ് മൂപ്പരാളുടെ കോലം എങ്ങനെ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഷീറ്റൊക്കെ പിൻഭാഗത്ത് ഷീറ്റ് ഇറക്കിയിട്ട് വാഷിംഗ് മെഷീൻ അങ്ങോട്ട് മാറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പുതിയതൊക്കെ എടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ഏരിയയിൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊന്നും ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ പുതിയത് വാങ്ങിക്കുകയാണെന്ന് വെച്ചെങ്കിലും സെമി ഓട്ടോമാറ്റിക് തന്നെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഞാൻ വേഗം കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്ന് അലക്കാട്ടിട്ടുണ്ട്. പിന്നെ തലേന്ന് രാത്രി ഉണക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വിരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ ലച്ചുമോളുടെ ഡ്രസ്സ് കഴിഞ്ഞ ദിവസം ഞാൻ വാഷിംഗ് മെഷീനിൽ തന്നെയാണ് കേട്ടോ കഴുകിയിട്ടുണ്ടായിരുന്നത്. അവളുടെ ഡ്രസ്സ് മാത്രമായിട്ട് ഇട്ടിട്ട് കഴുകുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് രാവിലെ എടുത്ത് ഉണക്കുന്നത്. അങ്ങനെ വെള്ളമൊക്കെ ടാങ്കിയിലേക്ക് അടിച്ചതിന് ശേഷം ഇതേ ആൾ പോവാണ്. ഇനി എന്നാണ് അവ അടുത്ത് വിളിക്കേണ്ടി വരിക. പിന്നെ നമ്മുടെ ലച്ചുമോള് രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഷാലു അവളെയും കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ. അപ്പോൾ അവളുടെ കള്ളച്ചിരി കണ്ട, അവൾക്കിങ്ങനെ പുതച്ച് കിടക്കണതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ചില സമയത്ത് ഇങ്ങനെയൊക്കെ കിടക്കും, പക്ഷെ ചില സമയത്ത് അവൾക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പുതച്ച് മൂടിയിട്ട് അല്ലെങ്കിൽ അവളെ കെട്ടിപ്പിടിച്ച് കിടക്കണത്. അപ്പോൾ ഷാലുവിന് ചിലപ്പോൾ ഒന്ന് രണ്ടൊക്കെ കിട്ടും. ചില സമയത്ത് ഷാലുവിന് മുഖത്തേക്ക് മാന്തൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നല്ല സ്വഭാവമായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവളെ എണീപ്പിച്ച് വേഗം പമ്പേഴ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അപ്പോൾ പമ്പേഴ്സ് ചേഞ്ച് ചെയ്തപ്പോൾ അവൾ പെട്ടെന്ന് മൂത്രമൊഴിച്ച്, അപ്പോൾ അവളുടെ ഡ്രസ്സും നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഞാനൊന്ന് മേല് കഴുകിയതിന് ശേഷം കുറച്ച് നേരം ഉമ്മർത്തിരുന്നു. എന്നിട്ട് തൊട്ടിയിൽ കിടത്തിയതാട്ടാ.
ഉറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവൾ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അവൾ ഏതാ കള്ളത്തി തൊട്ടിയിൽ കിടന്നിട്ട് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ആ ചിരി കണ്ടിട്ടുണ്ടെങ്കിൽ അവളവിടെ കിടത്തി ഉറക്കില്ല. അപ്പോൾ നമ്മൾ വേഗം എടുക്കും. അപ്പം അതിനും വേണ്ടിയിട്ട് ആളെ മയക്കുന്ന രീതിയിലുള്ള ചിരിയാണ് കേട്ടോ അവൾക്ക്. അതിനുശേഷം ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ മടിയിൽ ഇതേ അവളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഞാനൊരു ടർക്കിയിലിങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ്. ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നല്ലപോലെ എന്തായാലും കുളിപ്പിച്ചതിന് ശേഷം ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കാമെന്നിട്ട് വിചാരിക്കണത്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കും കൂടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ ഒരു 2 വെപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോഴേക്കും ലച്ചുമോള് നമ്മുടെ മടിയിലിരുന്ന് പണി പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ മൂത്രമൊഴിച്ചു. അപ്പോൾ എന്താ പറയുക, പമ്പേഴ്സൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ കുളിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ അവൾക്ക് പമ്പേഴ്സൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ട് ഇരുത്തു കേട്ടോ, രാവിലെ പമ്പേഴ്സൊക്കെ ഒന്ന് ഊരിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അവളുടെ ഇനിയൊന്ന് മടിയിൽ നിന്ന് മാറ്റിയിരുത്തിയിട്ട് വേണം എനിക്കിത് കഴിക്കാനായിട്ട്. അവൾ ആ നനഞ്ഞതിൽ എന്തായാലും ഇരിക്കില്ല. എനിക്ക് പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇനി കുളിക്കാമെന്ന് വയ്ക്കാം. പക്ഷേ അവൾ അതിലിരിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അവളുടെ ടർക്കി ഒന്ന് മാറ്റി കൊടുത്തിട്ട് അവളൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിരുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വേഗം പോയിട്ട് ലച്ചുമോളെ കുളിപ്പിച്ചു. അവൾക്കിപ്പോൾ ബാത്ത് ചെയർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് കുളിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ കാലിൻ്റെ മീതെ കെടുത്തിയിട്ട് കുളിപ്പിക്കണ്ടേ. കുളിയൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളൊരു നനയിൽ എന്തായാലും നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബാത്ത് ചെയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ബാത്ത് ചെയർ കിട്ടി കഴിഞ്ഞപ്പോൾ അത് അടിപൊളിയാണ്, നല്ല സുഖമാണ് മോളെ കുളിപ്പിക്കാനായിട്ട്. അവൾക്കും അതിൽ കിടന്ന് കുളിക്കാൻ ഇഷ്ടമാട്ടോ. എത്ര കരച്ചിലാണെങ്കിലും അവൾ അതിൽ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ടെങ്കിൽ അവൾ ചിരിക്കൂട്ടോ. പിന്നെ മേല് വെള്ളം ഒഴിക്കാൻ നേരം വൈകി കഴിഞ്ഞാലാണ് പിന്നൊരു ചിണുങ്ങലുണ്ടാവും. മേല് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ചിരിക്കൂട്ടോ. പിന്നെ കുട്ടികൾക്ക് നമ്മുടെ ഫേസും കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് പാട്ട് പാടിക്കൊടുത്തിട്ടും വിശേഷങ്ങൾ പറഞ്ഞിട്ടും അവരോടിങ്ങനെ ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് നമുക്ക് അവരെ കുളിപ്പിക്കാതെ കുട്ടികൾക്ക് ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ കുളിപ്പിക്കാൻ നല്ല ഈസി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു ചെയറിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കറക്റ്റ് ഒരു ടൈം കിട്ടണില്ല, അതിനായിട്ടിരിക്കാനൊരു ടൈം കിട്ടണില്ല കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ പലരും ഡേ ഇൻ my ലൈഫൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മോളെ നോക്കലും പിന്നെ വീട്ടിലെ പണികളെന്ന് പറയുമ്പോൾ കിച്ചണിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കൽ ഉമ്മ ചെയ്യും. ബാക്കി അടിച്ചു വാരലായാലും പാത്രം കഴുകൽ, മീൻ നന്നാക്കൽ, തിരുമ്പൽ, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടാവില്ല. അതിലൂടെ മോളെ നോക്കലും പിന്നെ നമുക്ക് വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അതിനൊക്കെ ഒരു ടൈം വേണ്ടേ. വീഡിയോ എടുക്കുക എന്നൊക്കെ, ഒരു ഡേ ഇൻ my life എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു ദിവസം മൊത്തമുള്ള മെനക്കെടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോ അങ്ങനെ ലേറ്റായി പോണത്. അപ്പോൾ മാക്സിമം ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കേ മോൾക്ക് നല്ല ഉറക്കം വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഞാൻ പാലൊക്കെ കൊടുത്തിട്ട് തൊട്ടിയിലിട്ട് കിടത്തി ഉറക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഉമ്മറത്തേക്ക് വന്നപ്പോഴേക്കും നമ്മുടെ ചേച്ചി അടിച്ചു വരാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി സമയം കിട്ടുന്നതിനനുസരിച്ച് വരിക കേട്ടോ. ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും ചേച്ചി വരും. അപ്പോൾ ചേച്ചി വരുമ്പോൾ കൊണ്ടുവന്നാണ് കേട്ടോ ഈ ഒരു പരിപ്പുവട.
അവിടെ വീട്ടിലുണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്നെടുത്ത് കഴിച്ചു. ഇനി നമുക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ. മുകളിൽ നമ്മുടെ റൂമൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ താഴത്താണല്ലോ കിടക്കണത്. താഴത്ത് ഉമ്മാടെ റൂമിൽ ഉമ്മാടെ ഒപ്പമാണ് കിടക്കണത്. അപ്പം ഞാൻ മുകളിലത്തെ റൂമിലേക്ക് താമസം മാറ്റാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റൂമൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതാട്ടാ. നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന ചേച്ചി വേറൊരു വീട്ടിൽ ഡെലിവറി ആയിട്ട് നിൽക്കുക കേട്ടോ. ഡെലിവറിക്ക് അവരെ കുട്ടീനെയും ഉമ്മാനൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് ഇനിയിപ്പോൾ ഒരു മാസത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, നമുക്ക് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. നമുക്കൊന്ന് വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കണം. ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തട്ടിമുട്ടിയിട്ട് അങ്ങനെ ചെയ്തു പോകണം. അപ്പോൾ റൂം ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സില്ലേ, ഇത് ഞാൻ പുതിയതെടുത്താണ് കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. എടുത്ത സമയത്ത് അതിൻ്റെ ഫ്രണ്ടിലുള്ള ലേസ് വിട്ട് കിടക്കുന്നത് കണ്ടു. അപ്പോൾ അതൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെവിക്വിക്ക് ഇല്ലേ അത് വെച്ച് ഒട്ടിച്ചു. അപ്പം ഇനി അടിയിലത്തെ തുണിയും കൂടി ഒട്ടിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു വൈറ്റ് തുണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പശ കൂടുതലായതുകൊണ്ടാണ് തോന്നണത് ഈ അടിയിലത്തെ തുണിയും മുകളിലത്തെ ലേസ് ഇരിക്കണ ആ മെറ്റീരിയലും കൂടിയിട്ട് ഒട്ടി പിടിച്ചിട്ട് അത് ആകെ കീറിയിട്ടാ, ഇടാൻ തന്നെ പറ്റിയില്ല. പുതിയ ടോപ്പായിരുന്നു, അതങ്ങനെ കളയേണ്ടി വന്നു. പിന്നെ സെറ്റിയിൽ എൻ്റെ കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ കൊടുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങോട്ട് അങ്ങനെ വരണില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കിയിട്ട് അലമാരയിലേക്ക് ഓരോന്നും തിരിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് റൂം ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. മാറാലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ മാറാലൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു മുൻപൊരു ദിവസം ചേച്ചി വന്നപ്പോൾ അതൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അടിച്ചു വരാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അടിച്ചു വരാനും തുടക്കാനും ഒക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് മക്കൾ വന്ന് കിടക്കാറുണ്ട് കേട്ടോ. ഷാലും ഇച്ചും ഈ റൂമിൽ ഇടയ്ക്ക് വന്ന് കിടക്കാറുണ്ട്. അവർ കിടക്കുകയെന്ന് പറഞ്ഞാൽ തന്നെ അവിടെ മൊത്തത്തിൽ പരത്തിയിടും കേട്ടോ. എന്തെങ്കിലും മിഠായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കവറുകളും ഒക്കെ ഉണ്ടാവും അവർ കയറിക്കഴിഞ്ഞാൽ റൂമിൽ. അപ്പോൾ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കുക. നമ്മൾ മുകളിലേറ്റ് വരണതല്ലേ, അപ്പോൾ പഴയ ബെഡ്ഷീറ്റൊക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ താമസം മാറാനാണ് കേട്ടോ വിചാരിക്കണത്. പിന്നെ മോളായിട്ട് ഒറ്റയ്ക്ക് ഇവിടെ വന്ന് കിടക്കുമ്പോൾ ചെറിയ ടെൻഷനുണ്ട് കേട്ടോ. കാരണം ഞാൻ ഉറക്കത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിച്ചാലും അറിയില്ല എന്നുള്ളൊരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ഉറക്കമാണ് കേട്ടോ എൻ്റേത്. ഭയങ്കര ഉറക്കത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയില്ല. അങ്ങനെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചതിന് ശേഷം വേഗം കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞിട്ട് താഴത്തേക്ക് വരികയാണ്. അപ്പോഴത്തേനും 2 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഉപ്പാക്ക് വേണ്ടിയിട്ട് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ മാർക്കറ്റിൽ നിന്ന് വരുമ്പോഴത്തേനും ഉപ്പാക്ക് വേണ്ടിയിട്ട് കുടിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇന്ന് അതേ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു അര ഗ്ലാസ് എടുത്ത് കുടിച്ചു. മോളിപ്പോഴും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നെയ്ച്ചോറല്ലേ കഴിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കഞ്ഞി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഞ്ഞി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പപ്പായല്ലേ, ഓമക്കായ, അത് അച്ചാറിട്ടതാട്ടാ. അത് മാമൻ്റെ വീട്ടിൽ നിന്ന് അന്ന് അബി പോകുന്നതിൻ്റെ മുൻപായിട്ട് അവരൊക്കെ വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വരുമ്പോൾ മാമി കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് അബിക്ക് കൊടുത്തയച്ചു, ബാക്കി ഇവിടെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് കഞ്ഞി കുടിച്ചതിന് ശേഷം ലച്ചുമോളെ തൊട്ടിയിൽ നടത്തിട്ട് അവൾ കുറേ നേരമായിലേക്ക് എടുക്കണത്. അപ്പോൾ പാല് കൊടുക്കാനായിട്ട് എനിക്കൊരു സമാധാനമില്ലേ. അപ്പോൾ അവളെ വിളിച്ചുണർത്തിയിട്ട് പാലൊക്കെ കൊടുത്തു. പിന്നെ അവൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് മരുന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ ഈ ഗ്യാസിൻ്റെ മരുന്ന് കുടിക്കാനായിട്ട്. വേറെ വിറ്റാമിൻ്റെ മരുന്നൊക്കെ അവൾ കുടിക്കാൻ കുഴപ്പമില്ല, പക്ഷേ ഗ്യാസിൻ്റെ മരുന്ന് അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ തട്ടുക, എൻ്റെ കൈ പിടിക്കുക, ഇങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ഒരു വിധത്തിൽ അത് കൊടുത്ത് ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് പ്രൊമോഷനോ ഒന്നുമല്ല കേട്ടോ, നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ്. യൂസ് ചെയ്യുക പറയുമ്പോൾ അത്രയും ഹെൽപ്പായിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. നമ്മുടെ ഇച്ചുവിന് ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ തൊടയുടെ ബാക്കിലേ നന്നായിട്ട് വരണ്ടുണങ്ങിയിട്ട് ഭയങ്കര ചൊറിച്ചിൽ പോലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പല ഡോക്ടർമാരെ കാണിച്ചിട്ടും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഒരു ഡോക്ടറാണ് ഈ ഒരു മോയ്സ് പറഞ്ഞിട്ടുള്ളൊരു ക്രീം നമുക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നാണ് വാങ്ങിച്ചത്. അത് വാങ്ങിച്ചു കൊടുന്ന് ഒരു 4 ദിവസം ഉപയോഗിക്കുമ്പോഴത്തേക്കും നല്ല രീതിക്ക് മാറ്റം കണ്ടു കേട്ടോ. അവനക്കിപ്പോൾ ഒരു വിധത്തിലോ അതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അവന് കുറച്ച് ഉപയോഗിച്ചാൽ പിന്നെ ഉപയോഗിക്കില്ല. നമ്മൾ ആരെങ്കിലും പിന്നാലെ നടന്ന് തേപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല ക്രീമായതുകൊണ്ട് തന്നെ ഇവിടെ ഉപ്പയും ഉമ്മയും ഒക്കെ ഇപ്പോൾ ഈ ഒരു ക്രീം വാങ്ങിച്ചിട്ട് തേക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിരിക്കണ ടൈമല്ലേ, കാറ്റുകാലൊക്കെ ആയില്ലേ. അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇത് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഇത് 4ാമത്തെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോ ചെയ്യാം. ഇപ്പോൾ പെട്ടെന്ന് ഉപ്പ് വന്നപ്പോൾ എനിക്കവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
ഇന്നത്തെ പൈസ കേട്ടോ.
ആ, ഇന്നലത്തെ അല്ലേ? ഇന്നലത്തെ പൈസ എത്ര എണ്ണിയൊക്കെ?
അബി പോയത് കാരണം ഉപ്പാടെ കണക്കും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലാണ് കേട്ടോ. ഉപ്പ മാർക്കറ്റിൽ നിന്ന് വരുമ്പോഴത്തേനും പേനയും ബുക്കൊക്കെ ആയിട്ട് ഉമ്മറത്ത് പോയിരിക്കണം. എന്നിട്ട് വണ്ടിക്കാർ വരും കേട്ടോ. വണ്ടിക്കാർ വന്നിട്ട് ഉപ്പാടെ അടുത്ത് സാധനങ്ങൾ എടുക്കും. അപ്പോൾ അവർ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത്, അത് എത്ര കിലോനാണ് എന്നുള്ളതൊക്കെ ഒരു ബുക്കിൽ എഴുതി വെക്കണം. പിന്നെ അവർ അന്ന് എന്തെങ്കിലും ക്യാഷ് എന്തെങ്കിലും തന്നിട്ടുണ്ടോ അതൊക്കെ നോട്ട് ചെയ്യണം. ഓരോരുത്തരെയും ഓരോന്ന് ലിസ്റ്റാക്കിയിട്ട് വെക്കണം കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ഉപ്പ വരുന്ന വഴിക്ക് വണ്ടിക്കാർക്കും പിന്നെ വേറെ കടക്കാർക്കും ഒക്കെ സാധനങ്ങൾ ഇറക്കി കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ കാര്യങ്ങളും ഒക്കെ അപ്പോഴേക്കപ്പോൾ ചോദിച്ച് എഴുതി വെക്കണം. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് ചോദിച്ച് മനസ്സിലാക്കി എഴുതണം കേട്ടോ. ഉപ്പൊന്ന് ഇങ്ങോട്ട് പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കരുത്, കാരണം ഉപ്പ അത് മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഓരോന്നും ഇന്നയാൾക്ക് കൊടുത്തോ ഇന്ന കടക്കാരന് കൊടുത്തോ എന്നൊക്കെ ചോദിച്ചിട്ട് അതൊക്കെ ഒന്ന് എഴുതി വെക്കും. ഓരോരുത്തരുടെ ക്യാഷും എത്രയൊക്കെയാണ് ഓരോരുത്തർ തന്നിട്ടുള്ളത് എന്നൊക്കെ എഴുതി വെക്കും കേട്ടോ. അപ്പം ഞാൻ കണക്ക് എഴുതണതിൻ്റെ ഇടയിൽ ഇച്ചു വന്നിട്ട് ലച്ചുമോളെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര കളിപ്പിക്കലാട്ടോ. ഇച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ലച്ചുമോളെ മടി വെച്ചിരിക്കാനായിട്ട്. പക്ഷേ അവളാണെച്ചെങ്കിൽ ഭയങ്കര കുറുമ്പിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൾ അടിക്കും, പിന്നെ നല്ല നഖമുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് മാന്തൊക്കെ ചെയ്യും. പിന്നെ ഉപ്പാടതേ ക്യാഷുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കണം. ഓരോരുത്തർ തന്നതും എഴുതി, ഇന്ന ആൾക്കാർ ഇത്ര രൂപ തന്നു എന്നൊക്കെ എഴുതിയിട്ട് പിന്നെ മൊത്തത്തിലുള്ള ക്യാഷ് കയ്യിൽ കിട്ടിയ ക്യാഷൊക്കെ എണ്ണി നോക്കും.
എത്ര?
അതും നമ്മൾ എഴുതി വെച്ച കണക്കില്ലേ അതൊക്കെ കൂടിയിട്ട് ടാലി ആവുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ അത്യാവശ്യം പണികളുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഷാലു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇച്ചുവിനന്ന് സ്കൂളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഷാലുവിൻ്റെ എക്സ്പ്രഷൻ കണ്ടോ കേട്ടോ. അവന് അകത്തുനിന്ന് വരികയായിരുന്നു, യൂണിഫോം ഊരിയിട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കണത് കണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സ്പ്രഷനാണ് കേട്ടോ കണ്ടത്. പിന്നെ ഞാൻ വേഗം കണക്കുകളൊക്കെ വിട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഓരോന്നും ശരിയാക്കി കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് വന്നിട്ട് ആദ്യം പറയുന്ന കണക്കുകളൊക്കെ ഒരു ചെറിയൊരു നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു വലിയ കണക്ക് പുസ്തകം ഉണ്ട് കേട്ടോ. അതിലെഴുതിയിട്ടാണ്, അതിലാണ് ഓരോരുത്തരുടെ കണക്കും ഓരോ പേജിൽ ഓരോരുത്തരുടെ കണക്ക് എഴുതിയിട്ട് നമ്മളത് അവർക്ക് മൊത്തത്തിൽ കണക്കാക്കിയിട്ട് ഇനി എത്ര രൂപ തരാണ്ട് എന്നുള്ളത് അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രാത്രിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനത് വിട്ടുപോകും. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാനത് അപ്പോഴേക്കപ്പോൾ ചെയ്ത് കൊടുക്കും. ചില ദിവസം രാത്രിയാവും കേട്ടോ. രാത്രി ചിലപ്പോൾ 9 മണിയൊക്കെ ആവും അത് കണക്കൊക്കെ ക്ലിയർ ചെയ്ത് അവർക്ക് ഓരോരുത്തർക്കും വിട്ടു കൊടുക്കണത്. ഒരു 4-5 ആൾക്കാർക്കാണ് കേട്ടോ വിട്ടു കൊടുക്കുക. ബാക്കി ചിലർക്കൊന്നും വാട്സപ്പ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചിലവരുടെ കണക്കുകളൊക്കെ ഇപ്പം നേരിട്ടിട്ട് ഡീൽ ചെയ്യും കേട്ടോ. അതായത് എത്ര രൂപ ഉണ്ടെന്ന് ചോദിച്ചിട്ട് പോവും, എന്നിട്ട് അവരോട് പറഞ്ഞിട്ട് അത് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കും. ചില ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അപ്പോഴേക്കപ്പോൾ ക്യാഷ് കൊടുത്തിട്ട് എടുക്കുന്നവരാണ്. അപ്പോൾ അവരൊന്നും അങ്ങനെ എഴുതാനില്ല കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ നമ്മൾ അതേ ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കുകയാണ്. ചായയും ബേക്കറിയാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഒന്നും പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ കടയിൽ നിന്ന് കുറച്ച് കപ്പ് കേക്കും പൊതിക്കേക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടിയിട്ടാണെന്ന് ചായ കുടിക്കണത്. പിന്നെ ഇതുവരെ ഇട്ടാ ഞാൻ ഈ ഒരു ദിവസം വീഡിയോ എടുത്തുള്ളൂ. പിന്നെ ഫോണിൽ ചാർജ് കഴിഞ്ഞിട്ടും സ്പേസിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റത്തെ ദിവസത്തെ ഒരു ചെറിയ ക്ലിപ്പ് കൂടെ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്കാക ഗൾഫിൽ നിന്ന് നമുക്ക് ദേ ഒരു പൊതി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇക്കാടെ ഏട്ടൻ്റെ മോന് വന്നിട്ടുണ്ട് കേട്ടോ നാട്ടിൽ. അപ്പോൾ അവൻ്റെ അടുത്ത് കൊടുത്തു വിട്ടതാണ്. അവൻ്റെയാണ് കേട്ടോ നമ്മുടെ ജനുവരി 11-ാം തീയതി കല്യാണം ഉള്ളത്.
അപ്പോൾ കുറച്ച് മിഠായിയൊക്കെയാണ് കേട്ടോ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ പണ്ടത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള ബൗണ്ടി ഉണ്ട്. ഇപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പറഞ്ഞതായിരുന്നു ബൗണ്ടി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ എന്തായാലും കഴിക്കുമല്ലോ. പിന്നെ ഇതേ നമ്മുടെ യൂട്യൂബിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു മൈക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് വേണമെന്ന് ചോദിച്ചപ്പോഴായിരുന്നു കേട്ടോ, ആ കിട്ടിയെങ്കിൽ മേടിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്നിക്കേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. സ്നിക്കേഴ്സ് പാക്ക് പൊട്ടിച്ചിട്ട് അങ്ങനെ കവറിലിട്ടിരിക്കുകയായിരുന്നു. ഒരു 12 പീസ് ഉണ്ടായിരുന്നു. സ്നിക്കേഴ്സാണ് കേട്ടോ ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയണത്. പിന്നെ ഇത് ചോക്കോലാവ പറഞ്ഞിട്ടുള്ള ഒരു മിഠായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് കഴിക്കണത്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പ്രിങ്കിൾസ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു സോൾട്ടഡ് കാഷ്യൂ, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ.
പിന്നെ ഷാലുവിൻ്റെയും ഇച്ചുവിൻ്റെയും അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇതേ ഈ ഒരു കിൻഡർ ബീനോ എന്ന് പറയണത്. എപ്പോഴൊക്കെ നാട്ടിൽ വരിക എന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിലും അവർ ഇത് ബുക്ക് ചെയ്യും കേട്ടോ. ഇതില്ലാതെ നാട്ടിൽ വരണ്ടെന്ന് കേട്ടോ പറയുക. അത്രയും ഇഷ്ടമാണ് മക്കൾക്കത്. അപ്പോൾ അത് ഒരു പാക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എനിക്കെന്തായാലും ഇത് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായി. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് വീഡിയോ ഒക്കെ നോക്കാം. വോയിസ് ഓവർ കൊടുക്കല്ലാതെ ഓൺ വോയിസിൽ വീഡിയോ കൊടുക്കുന്ന സമയത്ത് ഇത് ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.